ഹായ്, നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് മറ്റൊരു കമൻ്റാണ്. ആ കമൻറ്റിൽ ഇങ്ങനെയാണ് ചോദിച്ചിരിക്കുന്നത്: കണ്ണൂരുള്ള ഒരാൾക്ക് എറണാകുളം ക്ലബ് മാച്ചസിൽ കളിക്കാൻ പറ്റുമോ? പറ്റുമെന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണെന്നുള്ളതാണ്. സോ അതിനുള്ള റിപ്ലൈ ആണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കണ്ണൂരെന്നല്ല, ഏത് ജില്ലയിലുള്ള ഒരാൾക്കും മറ്റൊരു ജില്ലയിൽ പോയിട്ട് മാച്ചസ്, ക്ലബ് മാച്ചസ് കളിക്കുന്നതുകൊണ്ടോ ടൂർണമെന്റ്സ് കളിക്കുന്നതുകൊണ്ടോ കുഴപ്പമില്ല. അതിനുള്ള ക്രൈറ്റീരിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഏതെങ്കിലും ക്ലബിലോ ഏതെങ്കിലും ടീമിലോ നിങ്ങളിപ്പോൾ കറണ്ട് കളിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു NOC നിങ്ങൾക്ക് വേണം. ആ NOC കൊണ്ടുവന്ന് നിങ്ങൾ എവിടെയാണോ ഇനി കളിക്കാൻ ഉദ്ദേശിക്കുന്നത് അവിടെ സബ്മിറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അവിടെ കളിക്കാൻ പറ്റുള്ളൂ. ആ ഒരു ക്രൈറ്റീരിയ മാത്രമേ നിങ്ങൾക്ക് വേറൊരു ഡിസ്ട്രിക്റ്റിലോ വേറൊരു ക്ലബിലോ പോയി കളിക്കുന്നതിന് നിർബന്ധമായിട്ടും വേണ്ടതായിട്ടുള്ളൂ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്, ഓരോ ഡിസ്ട്രിക്റ്റും ലീഗ് മാച്ചസ് നടത്തുന്നുണ്ട്. അത് ഡിസ്ട്രിക്ട് ക്രിക്കറ്റ് അസോസിയേഷൻ നേരിട്ട് നടത്തുന്നതാണ്. ഈ ലീഗ് കളിക്കാനായിട്ട് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? മറ്റൊരു ഡിസ്ട്രിക്റ്റിലുള്ള ആൾക്ക് വേറൊരു ഡിസ്ട്രിക്റ്റിൽ ലീഗ് കളിക്കാനായിട്ട് എന്തൊക്കെയാണ് ക്രൈറ്റീരിയ ഉള്ളത്? നിങ്ങളിപ്പോൾ എറണാകുളം ജില്ലയിലാണ് കളിക്കാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങളൊരു കണ്ണൂരുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് അതിന് വേണ്ട കാര്യങ്ങൾ, എന്തൊക്കെയാണ് നിങ്ങൾ അതിനെ സബ്മിറ്റ് ചെയ്യേണ്ടതെന്നാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. നിങ്ങൾ എറണാകുളം ജില്ലയിൽ ഒന്നീ പഠിച്ചിരിക്കണം, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന ആളായിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ വർക്ക് ചെയ്യുന്ന ആളായിരിക്കണം, അതുമല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എറണാകുളം ജില്ലയിൽ അഡ്രസ്സ് ഉള്ള ഒരാളായിരിക്കണം. ഈ മൂന്ന് കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടത്. അതിലും പഠിക്കുന്ന ആളോ വർക്ക് ചെയ്യുന്ന ആളോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1 ഇയർ ഇവിടെ പഠിച്ച് കംപ്ലീറ്റ് ചെയ്ത ആളായിരിക്കണം, അല്ലെങ്കിൽ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കാണിക്കണം. ഇത് നിങ്ങൾ ഡിസ്ട്രിക്ട് ക്രിക്കറ്റ് അസോസിയേഷനിൽ നിങ്ങൾ ഏത് ക്ലബ്ബ് വഴിയാണ് കളിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ക്ലബ്ബ് വഴി ഡിസ്ട്രിക്ട് ക്രിക്കറ്റ് അസോസിയേഷനിൽ സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ ഡിസ്ട്രിക്ട് ക്രിക്കറ്റ് അസോസിയേഷൻ ഇത് അപ്രൂവൽ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അത് ആ ഡിസ്ട്രിക്റ്റിൽ നിങ്ങൾക്ക് ലീഗ് കളിക്കാനായിട്ട് പറ്റുള്ളൂ. ഇപ്പം നമ്മൾ എക്സാമ്പിൾ എറണാകുളമാണ് പറഞ്ഞത്. എറണാകുളം ഡിസ്ട്രിക്ട് ക്രിക്കറ്റ് അസോസിയേഷനെ EDC എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ EDCയിലേക്ക് നിങ്ങൾ ക്ലബ്ബിൽ നിന്ന് സബ്മിറ്റ് ചെയ്താൽ മാത്രമേ, ഈ പറഞ്ഞ പ്രൂഫുകൾ സബ്മിറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് എറണാകുളം ജില്ലയിൽ EDC approve ചെയ്ത ലീഗ് മാച്ചസ് കളിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇതുവരെ സംസാരിച്ചത് കേരളത്തിലെ ഒരു ജില്ലയിൽ താമസിക്കുന്ന ഒരാൾക്ക് മറ്റൊരു ജില്ലയിൽ എങ്ങനെ നമുക്ക് മാച്ചസ് കളിക്കാം, ക്ലബ് മാച്ചസ് കളിക്കാം, ടൂർണമെന്റ്സ് കളിക്കാം, ലീഗ് കളിക്കാം എന്നുള്ളതാണ്. സോ നിങ്ങൾ ഇന്നിപ്പോൾ കേരളത്തിൽ പല ലെവൽ ഓഫ് ലീഗ് മാച്ചസ് നടക്കുന്നുണ്ട്. എ തൊട്ട് താഴേക്ക് കുറേ ലീഗുകളുണ്ട്, എ, ബി, സി എന്ന് പറഞ്ഞിട്ട്. സോ അതിൽ ഏറ്റവും ക്വാളിറ്റി ഉള്ള ലീഗ് വരുന്നത് എ ഡിവിഷൻ ആണ്. ഇപ്പൊ കറന്റ്ലി കേരളത്തിലെ സ്റ്റേറ്റ് പ്ലേയേഴ്സ് ഒക്കെ കളിക്കുന്ന ലീഗാണ് എ ഡിവിഷൻ. സോ അതിൽ പെർഫോം ചെയ്യാൻ പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നെക്സ്റ്റ് NSK, president's T20 ഇങ്ങനെയൊക്കെയുള്ള KCA direct നടത്തുന്ന ടൂർണമെന്റ്സുകളിലേക്ക് നിങ്ങൾക്ക് ചാൻസസ് കിട്ടാനുള്ള അവസരങ്ങൾ ഒരുപാടാണ്. സോ നിങ്ങൾ അതിൽ പെർഫോം ചെയ്യാൻ നോക്കുക, എ ഡിവിഷൻ ലെവലിലേക്ക് കയറാൻ നോക്കുക, നിങ്ങളുടെ പെർഫോമൻസ് ഇമ്പ്രൂവ് ചെയ്ത് എ ഡിവിഷൻ ലെവലിലേക്ക് കയറാൻ നോക്കുക. എന്നിട്ട് അവിടെ നിന്ന് നിങ്ങൾ നെക്സ്റ്റ് KCA direct നടത്തുന്ന ഇതുപോലുള്ള ടൂർണമെന്റ്സുകൾ അറ്റൻഡ് ചെയ്യുക. എന്നിട്ട് അവിടെ നിന്ന് നിങ്ങൾക്ക് മുകളിലേക്ക് കയറി വരാനായിട്ട് നല്ല എളുപ്പമായിരിക്കും. സോ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വരുന്നതായിരിക്കും. Thank you.